നമ്മൾ ഈ ചില്ലറയൊക്കെ ബാങ്കിൽ നിന്നല്ലേ സാധാരണ എല്ലാവരും വാങ്ങാറ്. ഇത് റോഡ് സൈഡിൽ ചില്ലറ കിട്ടും, നോട്ടുകളായിട്ടും കോയിൻസ് ആയിട്ടൊക്കെ. അപ്പൊ അതൊന്ന് കാണാം. Coins. Coin. Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോ ഉള്ളത് ജയ്പൂരില്. ജയ്പൂരില് സിറ്റി ടൂർ നടത്താൻ പോണ സിറ്റി. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നമുക്ക് ബാക്കി എപ്പിസോഡ് കിടക്കാം. ഇത് ഇവിടുത്തെ ഇലക്ട്രിക് ഗാഡി കാ നാം ഹൈ അഞ്ചാറ് പോ. ഏ ബാപ് കാ നാം
Surajpol gate, Surajpol gate,
है Suratpur gate है।
Jaipur, Delhi, Punjab ഇവിടെയൊക്കെ ഈ ഒരു ഇലക്ട്രിക് വാഹനമാണ് ഉള്ളത്. വളരെ കുറഞ്ഞ പൈസയാണ്, പത്ത് റുപ്യക്കൊക്കെ കുറേ ദൂരം അങ്ങോട്ട് പോകാം, നമുക്ക് പള്ളറച്ചിട്ട് യാത്ര ചെയ്യാം. ഇരുപത് റുപ്യ കൊടുത്താൽ അതിലും കൂടുതൽ യാത്ര ചെയ്യാം. അപ്പം ഇത് വളരെ രാവിലെ അമ്പത് റുപ്യക്ക് ഇവർ റീചാർജ് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ള് പിന്നെ വണ്ടി ഓട്ടാന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
Rambaj,
ഞാൻ ചോദിച്ചു നോക്കിയ സമയത്ത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ധനത്തിൻ്റെ ചാർജ് ഇല്ല.
Rambaj market.
അപ്പോൾ ഒരു കസ്റ്റമറുടെ അടുത്ത് നിന്ന് റേറ്റ് കുറച്ചാണ് മേടിക്കുന്നത്. ഇത് ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റാണ്. പച്ചക്കറി പിന്നെ റോഡ് സൈഡിലൂടെ ഇങ്ങനെ ഉന്തുവണ്ടിയിൽ കച്ചവടം നടത്തുന്ന ഒരു ഏരിയയാണ്. സ്ത്രീകളും കൂടുതലും പച്ചക്കറി കച്ചവടം ചെയ്യുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടില്ല, ഇത് കംപ്ലീറ്റ് ആ വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനമാണ് കംപ്ലീറ്റ് ഉള്ളത്.
हवा महल है,
ഇവിടെയുണ്ട് ഡ്രസ്സുകളും മറ്റുള്ള സ്ട്രീറ്റ് കച്ചവടക്കാർ. ഇവിടുത്തെയൊക്കെ ബിൽഡിങ്ങിൻ്റെ കളർ ഉണ്ടല്ലേ, ഈ ഒരു മോഡൽ കളറാണ് ഇവിടെ ഉള്ളത് കൂടുതലും. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂരിൻ്റെ തെരുവിലൂടെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ये मस्जिद है।
मस्जिद।
ഇത് മൊത്തം ഫ്ലവർ മാർക്കറ്റാണ്. നമുക്കങ്ങനെ ഈ നീളം മൊത്തം ഫ്ലവർ മാർക്കറ്റ് അങ്ങനെ സന്ദർശിക്കുക. ഇതിൻ്റെ ബാക്കിലാണ് ഇവരെ ഗോഡൗൺ. ഗോഡൗൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത്. പലതരത്തിലുള്ള മാലകൾ ഉണ്ടാക്കുന്നുണ്ട്. കല്യാണങ്ങളുണ്ട്, അമ്പലത്തിലെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്, ബർത്ത്ഡേ ഉണ്ട്, അങ്ങനെ എല്ലാ പിന്നെ മരണം, ഇതിനൊക്കെ പൂക്കളിവിടെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
Jaipur is a flower city.
Flower city, Calcutta flower city.
Yeah. Jaipur second flower city.
Eh, second, first flower city Calcutta, second,
Calcutta. Second Bangalore, third Jaipur.
third Jaipur.
Yeah.
Yeah,
From Kerala.
I am from Kerala. Yeah,
I like Kerala. The beautiful.
yeah, okay. Now who who will who will buy these uh, flowers?
Yeah, temple, marriage.
Ah, so many temples here, eh?
Ah,
And now marriage season?
yeah.
Now marriage season.
Marriage season, temple, birthday party.
Yeah. Birthday party, yeah. This is flower season?
This uh, flower season.
Eh? This is peak season.
Peak, peak season.
Ah.
Yeah, yeah.
Mm.
This is for marriage, marriage, wedding.
മീനും ഇറച്ചിയൊക്കെ അല്ലേ നിങ്ങൾ ഐസിലിട്ട് വെക്കുന്ന കണ്ടിട്ടുള്ളല്ലോ? എന്നാ കണ്ടോളൂ, ഇത് ഫ്ലവറാണ്. ഫ്ലവേഴ്സ് ഇങ്ങനെ മടക്കി ഒതുക്കി വെച്ച് വെച്ച് വെച്ചിട്ട് തെർമോക്കോളിൻ്റെ ഈ ബോക്സിൽ ഐസിൻ്റെ ക്യൂബിടാണ്. അങ്ങനെ ഐസിൻ്റെ ക്യൂബിട്ട രണ്ട് ദിവസം വരെ ഇത് കേടുവരാതെ കിടക്കുന്നതാണ് ഇവർ പറയുന്നത്. ഇതാണ് ആ സാധനം. ഇന്ത്യയിൽ ഫ്ലവർ കൂടുതലുള്ളത് കൽക്കട്ട, പിന്നെ ബാംഗ്ലൂർ, പിന്നെ ജയ്പൂർ, അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലുള്ളത്. ഈ പൂക്കൾ വെക്കുന്നതിൻ്റെ ബാക്കിലാണ് ഈ കലാപരിപാടികൾ. അത് നമുക്കിനി കാണാം. അങ്ങനെ
School नहीं है टुडे? स्कूल नहीं, आज छुट्टी है। Jaipur തൊപ്പികളാണ് ആ കാണുന്നത്. ഓരോ രാജ്യത്തും ആ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ തൊപ്പികളാണുള്ളത്. എനിക്ക് തൊപ്പിന്റെ ഒരു ചെറിയ കളക്ഷൻ ഉണ്ട്, നിങ്ങൾക്കറിയില്ലേ? ഇത് കംപ്ലീറ്റ് രാജസ്ഥാൻ ജയ്പൂർ തൊപ്പികളാണ്. നമ്മൾ ഈ ചില്ലറയൊക്കെ ബാങ്കിൽ നിന്നല്ലേ സാധാരണ എല്ലാവരും വാങ്ങാറ്. ഇത് റോഡ് സൈഡില് ചില്ലറ കിട്ടും, നോട്ടുകളായിട്ടും കോയിൻസ് ആയിട്ടൊക്കെ. അപ്പൊ അതൊന്ന് കാണാം.
Coins, coins. This is mini bank.
Yes.
Yeah. Where from you collect old uh, coins?
Yes.
Where from you collect old coins?
Everyone, people, you are purchasing and selling.
Uh, yeah.
സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള കോയിൻസും കാര്യങ്ങളും അങ്ങനെ പഴയ നാണയങ്ങളൊക്കെ വെക്കുന്ന കടയാണ് ഇത്. റോട്ടിലെ സൈഡിൽ തന്നെ ഇതൊക്കെ വെക്കുന്നത്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.